നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ഞാൻ വന്നിരിക്കുന്നത്, ഇന്ന് വന്നിരിക്കുന്നത് തൊഴിലില്ലാത്തവർക്ക്, തൊഴിൽ തേടി അലയുന്നവർക്കൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് ജോലിയുള്ള ഇല്ലാത്തവരെ ആളുകൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്, പണി അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ജോലിയുള്ളവരും ജോലിയുള്ളവർ ജോലി പോയവരുണ്ടാവും, ജോലി ഇത്രയും കാലം വിദ്യാഭ്യാസമൊക്കെ എടുത്തിട്ടും ഒരു ജോലിയില്ലാതെ നിൽക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ചില കൂലിപ്പണിക്കൊക്കെ ചില പോകുന്ന ആൾക്കാരുണ്ടാവും, ആളുകളുണ്ടാവും. കൂലിപ്പണി എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ചിലപ്പം ഈ കൂലിപ്പണി മല്ലിക്കെട്ടി എടുക്കുന്നതുകൊണ്ട് തൂമ്പ ഒക്കെ കളയ്ക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ചിലപ്പം ഈ ശാരീരികമായിട്ടും ആരോഗ്യമായിട്ടും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ഈ തൊഴിലില്ലാത്തവർക്കും തൊഴിലുള്ളത് പോയവർക്കും ഇനിയും തൊഴിൽ അന്വേഷിക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു വീഡിയോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പം അധികവും സെക്യൂരിറ്റി ഫീൽഡിലാണ് അധികവും ഇപ്പോൾ വേക്കൻസി വന്ന് വന്നിരിക്കുന്നത്. വേറെയുള്ള വേക്കൻസി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പറയുന്നത് സെക്യൂരിറ്റികളെ പല സ്ഥലങ്ങളിലേക്ക്, കോട്ടയം, എറണാകുളം, പിന്നെ ആലപ്പുഴ, അരൂര്, എറണാ പിന്നെ അങ്ങനെ കേരളത്തിൻ്റെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം ആളെ ആവശ്യമുണ്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപ ഉപകാരപ്പെടുമെന്ന് കരുതുകയാണ്. എന്നെ ഈ കേൾ കാണുന്ന ആൾക്കാർ ഈ വീഡിയോ എന്തായാലും നിർബന്ധമായിട്ട് കണ്ടിട്ട് ജോലിക്ക് വരാൻ താല്പര്യ താല്പര്യമുള്ളവർ, ഇപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ഞാൻ പ്രസിദ്ധീകരിക്കുകയാണ്. നാളെ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. Smart security service Kottayam. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ കോട്ടയത്ത് ബസ് സ്റ്റാൻഡിൽ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുക. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പാലാ ബസ്സിൽ കയറുക. പാലാ ബസ്സിനെ കയറിയിട്ട് കളത്തിൽപ്പടി ഇറങ്ങുക. അപ്പോൾ ഇത് പാലാ പോകുന്ന റൂട്ടിലാണ് ഇത് കളത്തിൽപ്പടി. അതായത് ഒരു പതിനഞ്ച് രൂപയെ അവിടുന്ന് പോയിന്റ് വരുന്നുള്ളൂ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നായാലും കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്നായാലും ഒക്കെ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അവിടെ ഇറങ്ങിയതിന് ശേഷം കളത്തിൽപ്പടി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററും കൂടി മുൻപോട്ട് നടക്കുക. പാലാ റോട്ടിലോട്ട് തന്നെ, ആ റോഡിന് റോട്ടിൽ കൂടെ തന്നെ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലത്ത് സൈഡിലൊരു പഞ്ചാബ് നാഷണൽ ബാങ്ക് കാണാം. അതിൻ്റെ അടുത്ത സൈഡിൽ കാണാം ഒരു ഐഫോണിൻ്റെ സർവീസ് സെൻറ്ററും അതുപോലെ തന്നെ വേറെ ഈ ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ട് കാണാം. അവിടെ തന്നെ കാണാം സാർ സ്മാർട്ട് സെക്യൂരിറ്റി സർവീസ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചെറിയ ബോർഡൊക്കെ വെച്ചിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ആ സ്റ്റെപ്പ് കയറി ചെന്ന് കഴിഞ്ഞാൽ നേരെ ഓഫീസിൻ്റെ ഉള്ളിലേക്കാണ്, ഓഫീസിനകത്തേക്കാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രങ്ങളിലൊക്കെ ചില ആൾക്കാർ കാണുന്നുണ്ട്, ചിലർ പോകും, ചിലർ പോകത്തില്ല. അപ്പോൾ ഇന്ന് നേരിട്ട് ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഒന്ന് എല്ലാ പ്രേക്ഷകരും, എന്നെ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ട് ഒന്ന് ഒരു വീഡിയോ ചെയ്തതാണ്. പിന്നെ താല്പര്യ താല്പര്യമുള്ളവർക്ക് വരാം. ഇനിയും ഇതാർക്കെങ്കിലും ഉപകാരപ്പെടുന്നവർക്ക് വേണേൽ ഇത് ഷെയർ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെ നമ്പർ ഇപ്പോൾ ഞാൻ തരാം. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. ഒന്ന് ഓഫീസിൻ്റെ നമ്പറുമാണ്, ഒന്ന് നമ്മുടെ സാറിൻ്റെ നമ്പറാണ്, എം ഡിയുടെ നമ്പറാണ്.
അപ്പം ഈ നമ്പർ ഞാനിപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ തമ്പനയിൽ കിട്ടുന്നുണ്ട്. തമ്പനയിൽ ഞാനിത് കൊടുത്തിട്ടുണ്ട്. ഈ തമ്പനയിൽ ഈ യു മൊബൈൽ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ തമ്പ തമ്പനയിൽ കാണാം. ഈ തമ്പനയിൽ കിട്ടാത്തവർക്കാണ് ഈ വീഡിയോ ഞാൻ പറഞ്ഞു തരുന്നത്, ഇല്ല ഈ നമ്പർ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓഫീസിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ smart security service Kottayam. Office number എഴുപത്തൊമ്പത് തൊണ്ണൂറ്റി നാല് നാൽപ്പത്തഞ്ച് അൻപത് നാൽപ്പത്തി ആറ്. ആർക്കെങ്കിലും മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. എഴുപത്തൊമ്പത് തൊണ്ണൂറ്റി നാല് നാൽപ്പത്തഞ്ച് അൻപത് നാൽപ്പത്തി ആറ്. ഇത് ഓഫീസ് നമ്പറാണ്. അപ്പം ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ബന്ധപ്പെട്ട് കഴിഞ്ഞാലും കിട്ടും. നാളെ തിങ്കളാഴ്ചയാണ്, നാളെ വരേണ്ടവർക്ക് നാളെ വരാം. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ സാറിൻ്റെ എം ഡിയുടെ നമ്പറാണ്. നോട്ട് ചെയ്തോളൂ. തൊണ്ണൂറ്റെട്ട് നാനൂറ്റി എഴുപത്തിരണ്ട് ഇരുപത് പൂജ്യം ആറ് പൂജ്യം പൂജ്യം. പൂജ്യം പൂജ്യമല്ല പൂജ്യം, സോറി ഒരു ഇത് പറ്റിയിരിക്കണം. ഒന്നുകൂടി ഞാൻ നമ്പർ പറഞ്ഞുതരാം. തൊണ്ണൂറ്റെട്ട് നാനൂറ്റി എഴുപത്തിരണ്ട് ഇരുപത് പൂജ്യം ആറ് പൂജ്യം. മനസ്സിലായില്ലേ? ഇനി മനസ്സിലാകാത്തോട് ഒന്നും കൂടി പറഞ്ഞുതരാം. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം അറുപത്. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമോ? അപ്പോൾ ആദ്യം പറഞ്ഞ ഫസ്റ്റിലെ തെറ്റ് ഒരു പൂജ്യം അധികമായിപ്പോയി, അത് ക്ഷമിക്കുക, അത് തെറ്റിപ്പോയി. ഇനി ഇത് എങ്ങനെയാണ് വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാലായിൽ നിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പാലാ ബസ്സിന് നേരെ കോട്ടയം ബസ്സിന് കയറുക, കളത്തിൽപ്പടി ഇറങ്ങുക. കളത്തിൽപ്പടി ഇതിൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ചില ബസ്സുകാർ നിർത്തുക, അവിടെ സ്റ്റോപ്പില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവർ നേരെ കോട്ടയം വരിക, കോട്ടയം വന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുക. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടുന്ന് കളത്തിൽപ്പടി ഇറങ്ങുക, പാലാ ബസ്സിന് കയറി കല കളത്തിൽപ്പടി ഇറങ്ങുക. അപ്പം ഏത് ഭാഗത്തുനിന്ന് വരുന്നവർക്കും കോട്ടയം ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടുന്ന് ഇറങ്ങാം. ആലപ്പുഴയിൽ നിന്ന് വരുന്നവർക്കും അങ്ങനെ, പെരിന്തൽമണ്ണ മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവർക്കും അങ്ങനെ, കോഴിക്കോട് നിന്ന് വരുന്നവർക്കും അങ്ങനെ ഇറങ്ങാം. കോട്ടയത്ത് ഇറങ്ങുക, ഒന്നെങ്കിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുക. K S R T C bus സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് കുറവാണ്, കിട്ടും, പക്ഷേ അധികം ഫാസ്റ്റ് ബസ്സാണ്, അവിടെ കിട്ടാൻ നിർത്താൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് പ്രൈവറ്റിന് ബസ്സിന് വരുവാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി മറക്കണ്ട, കോട്ടയം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുക, അവിടുന്ന് പാലാ ബസ്സിന് കയറുക. പാലായോ അതിൻ്റെ ഉള്ളിൽ അതിനകത്ത് പോയി ഈ മണർക്കാട് പോണ വണ്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള വണ്ടികൾക്ക് പോയി കഴിഞ്ഞാൽ ബസ്സിന് കയറി കഴിഞ്ഞാലും കിട്ടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലുള്ള എന്തെങ്കിലും ഒക്കെ വീഡിയോകളായിട്ട് വരാം. ഞാൻ എല്ലാ വീഡിയോയും ചെയ്യും, വെറും ചർച്ചാ വിഷയം മാത്രമല്ല, എല്ലാ വീഡിയോയും ചെയ്യും. ഇനിയും തൊഴിലായിട്ടും അതുപോലെ തന്നെ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ ഏത് വീഡിയോയും ഞാൻ പ്രസിദ്ധീകരിക്കുന്നതാണ്, അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. ഇതുപോലെ തന്നെ ഓഫീസുകാർ, ഈ സെക്യൂരിറ്റി സർവീസുകാർ, പരസ്യം നൽകാനൊക്കെ ആയിട്ട് വേണം ഇതിൽ ബന്ധപ്പെടാം. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പരസ്യം ചെയ്യാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അതിനൊരു മിതമായ പെയിൻറ്റ് ഞാൻ പേയ്മെൻറ്റ് ഞാൻ വാങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഏതായാലും തൊഴിൽ പങ്ക്തി തൊഴിൽ വാർത്തയായാലും എന്തിൻ്റെ തൊഴിൽ സംബന്ധമായിട്ടുള്ള വീഡിയോ ആണെങ്കിലും അല്ലാതെ പാട്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല ഡാൻസുകൾ, അതേപോലെ വല്ല ഈ എന്താ പറയുക ഈ വിവാഹ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിവാഹ വീഡിയോ, അതുപോലുള്ള വീഡിയോകളൊക്കെ നമ്മൾ പ്രസിദ്ധീകരിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനൊക്കെ ഇന്ന് ഇത്ര ചാർജ് എന്നുണ്ട്, ആ ചാർജിൽ വേണം നമുക്ക് ചെയ്യാം. ഇനി എൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ എൺപത് എൺപത്തൊമ്പത് എഴുപത്തിനാല് തൊണ്ണൂറ്റൊമ്പത് മുപ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. എൺപത് എൺപത്തൊമ്പത് എഴുപത്തിനാല് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്. ശരി, എന്നാൽ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതി ഞാൻ നിർത്തുകയാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ല വീഡിയോ കാണാം. ശരി, എന്നാൽ ഓക്കെ.